ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. കൈത്താക്കാലം സഭയുടെ വളർച്ചയെക്കുറിച്ച് ചിന്തിക്കുന്ന കാലമാണല്ലോ. ഇന്നത്തെ തിരുലിഖിത വായനകൾ തിരുസഭയെക്കുറിച്ചാണ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. തിരുസഭയെ ഒരു വള്ളത്തോട്, ഒരു വഞ്ചിയോട് ഉപമിക്കുന്ന രംഗങ്ങളാണ് പല വായനകളിലും നമ്മൾ കണ്ടെത്തുന്നത്. സുവിശേഷം, വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം ആറാം അധ്യായത്തിൽ പതിനാറ് മുതലുള്ള വാക്യങ്ങളിൽ കാണുന്ന കടലിന് മീതെ നടക്കുന്ന ഈശോയുടെ ചിത്രമാണ്. ആറാം അധ്യായം നമുക്കറിയാം, പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ഈശോയുടെ ദീർഘമായ പ്രഭാഷണമാണ് മുഖ്യ വിഷയം. അതിലെ ആദ്യത്തെ പതിനഞ്ച് വാക്യങ്ങളിൽ മറ്റ് മൂന്ന് സുവിശേഷങ്ങളിലും വിവരിക്കപ്പെടുന്ന ആ അപ്പമർദ്ധിപ്പിക്കലിന്റെ സംഭവം വിവരിക്കുന്നു. തുടർന്ന് കടലിന് മീതെ നടക്കുന്ന ആ സംഭവത്തിന് ശേഷം നമ്മൾ കാണുന്നത് ഇരുപത്തിനാല് മുതലുള്ള വാക്യങ്ങളിൽ എഴുപത്തി ഒന്നാമത്തെ വാക്യം വരെ ദീർഘമായ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവനുള്ള അപ്പമായ ഈശോയെക്കുറിച്ചുള്ള, പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ഈശോയുടെ പ്രഭാഷണമാണ്. അപ്പോൾ ഈ അപ്പം വർദ്ധിപ്പിക്കലിന്റെയും പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ഈശോയുടെ പ്രഭാഷണത്തിന്റെയും നടുക്കാണ്, മധ്യയാണ് ഈശോ കടലിന് മീതെ നടക്കുന്ന ഈ സംഭവം വിവരിക്കപ്പെടുന്നത്. ഇതേ ക്രമത്തിൽ തന്നെ വിശുദ്ധ മത്തായിയുടെയും മർക്കോസിന്റെയും സുവിശേഷങ്ങളിൽ അപ്പം വർദ്ധിപ്പിക്കലും കടലിന് മീതെ നടക്കുന്ന സംഭവങ്ങളും ഒന്നിച്ച് അവതരിപ്പിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്തുകൊണ്ടാണ് ഈ രണ്ട് സംഭവങ്ങളെയും ഒന്നിപ്പിച്ച് സുവിശേഷകന്മാർ അവതരിപ്പിക്കുന്നത്? ഇത് രണ്ടും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം കൊണ്ടാണ്. ഈ രണ്ട് അടയാളങ്ങളിലും ഈ രണ്ട് അത്ഭുതങ്ങളിലും വ്യക്തമാക്കപ്പെടുന്നത് ഈശോയുടെ ദൈവികമാണ്. സൃഷ്ടിയുടെ മേല്, സൃഷ്ടവസ്തുക്കളുടെ മേല് ഈശോയ്ക്കുള്ള ദൈവികമായ അധികാരമാണ്. സൃഷ്ടവസ്തുക്കളുടെ മേൽ അധികാരമുള്ളത് സ്രഷ്ടാവായ ദൈവത്തിനാണെന്ന് നമുക്കറിയാം. ദൈവത്തിനാണ്, ദൈവികമായ ശക്തിയാണ് ഈശോയിൽ പ്രവർത്തിച്ചത്. അതുകൊണ്ടാണ് അവിടത്തേക്ക് അപ്പം വർദ്ധിപ്പിക്കാൻ സാധിച്ചതും കടലിന് മീതെ നടക്കുവാൻ സാധിച്ചതും എന്നുള്ളത് വ്യക്തമാക്കുകയാണ് ഈ സുവിശേഷകന്മാർ ചെയ്യുന്നത്. പഴയ നിയമത്തില് ജോബിന്റെ പുസ്തകം എട്ടാം അധ്യായത്തില് നമ്മൾ ഒൻപതാം അധ്യായത്തിൽ എട്ടാം വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്. ജോബിന്റെ പുസ്തകം ഒൻപതാം അധ്യായം എട്ടാം വാക്യം: അവിടുന്ന് മാത്രമാണ് ആകാശത്തെ വിരിച്ചത്, അവിടുന്ന് സമുദ്രത്തിലെ തിരമാലകളെ ചവിട്ടി മെതിക്കുന്നു. അപ്പോൾ സമുദ്രത്തിന്റെ മേൽ അധികാരമുള്ളവൻ അത് സൃഷ്ടാവായ ദൈവമാണ് എന്ന് പഴയ നിയമത്തിന്റെ വിശ്വാസമാണ്, ഇസ്രായേൽ ജനതയുടെ ബോധ്യമാണ്. അപ്പോൾ ആ സ്ഥാനത്താണ് ഈശോ ഇവിടെ പ്രവർത്തിക്കുന്നത്, ദൈവികമായ അധികാരം വ്യക്തമാക്കുന്നത്.
ഇവിടെ കടലിന് മീതെ വരുമ്പോൾ ഇത് കണ്ട് ഭയപ്പെടുന്ന ശിഷ്യന്മാരോട് ഈശോ സ്വയം പരിചയപ്പെടുത്തുന്നതും അന്ന് മോശയോട് മുൾപ്പടർപ്പിൽ വെച്ച് ദൈവം വെളിപ്പെടുത്തിയ അതേ പേരുപയോഗിച്ചുകൊണ്ട് തന്നെയാണ്. ആകുന്നവൻ ഞാനാകുന്നു, അത് ഞാൻ തന്നെയാകുന്നു എന്ന് പറയുമ്പോൾ പഴയ നിയമത്തില് പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൽ പതിനാലാം വാക്യത്തില് മോശയോട് ദൈവം പറഞ്ഞ ആ വെളിപ്പെടുത്തൽ തന്നെയാണ്. ഏകോ എയ്മി, ആകുന്നവൻ ഞാനാകുന്നു, I am who am എന്ന് തന്നെയാണ് ദൈവം പറയുന്നത്, ഈശോ പറയുന്നത്. അപ്പോൾ ആ ദൈവത്തോടുള്ള സത്തയിലുള്ള സമാനത, സത്തയിൽ അവർ ഇരുവരും ഒന്നാണ് എന്നുള്ള ആ സത്യം വ്യക്തമാക്കുന്നത് കൂടിയായിരുന്നു ഏകോ ഏമി എന്നുള്ള ആ പ്രയോഗം. ഞാൻ ഞാൻ തന്നെ, അവൻ അത് ഞാൻ തന്നെയാകുന്നു, ഞാൻ തന്നെയാകുന്നവനാണ് ഈ കടലിന് മീതെ വരുന്നവനെന്ന് വ്യക്തമാക്കുമ്പോൾ ഈശോ വെളിവാക്കുന്നത്. ഈ പ്രയോഗം യോഹന്നാന്റെ സുവിശേഷത്തില് പല ആവർത്തി നമ്മൾ കാണുന്നുണ്ടല്ലോ. ഞാൻ ജീവന്റെ അപ്പമാണ്, ഞാൻ മുന്തിരിവള്ളിയാണ്, ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ജീവനുള്ള അപ്പമാണ്, ഞാൻ ഇടയനാണ്, ഞാൻ ആടുകളുടെ വാതിലാണ്, ഞാൻ പുനരുത്ഥാനവും ജീവനുമാണ്, വഴിയും സത്യവും ജീവനുമാണ് എന്നെല്ലാം പറയുമ്പോഴെല്ലാം ഇതേ ഫോർമുല തന്നെയാണ് ഈശോ ഉപയോഗിക്കുന്നതെന്ന് നമുക്കറിയാം. അപ്പോൾ ദൈവവുമായുള്ള മനുഷ്യനായി അവതരിച്ച ഈശോയുടെ ആ ഐക്യം, ആ ഒരു സത്തയിലുള്ള ആ സാമ്യം വ്യക്തമാക്കുന്നതിന് വേണ്ടിയാണ് ഈ പ്രയോഗം ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായിരുന്നു ശിഷ്യന്മാർക്ക് സംഭവിച്ച ആ പരാജയം? എന്തായിരുന്നു? അവര് കഫർനാമിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ഈശോ അവരുടെ കൂടെയില്ലായിരുന്നു. ഈശോ കൂടെയില്ലാതെ വരുന്നതാണ് അവരുടെ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം എന്നുള്ളത് അലക്സാണ്ട്രിയയിലെ സിറിൽ പിതാവ് ഇപ്രകാരമാണ് വ്യാഖ്യാനിക്കുന്നത്. ഈശോ കൂടെയില്ലാത്തവർ ഭീകരമായ കൊടുങ്കാറ്റിലും പെടും. അവിടുന്ന് ഈശോ കൂടെ ഇല്ലാതെന്ന് പറയുമ്പോൾ ഈശോയുടെ പ്രബോധനങ്ങൾക്ക് ജീവിതത്തിൽ സ്ഥാനമില്ലാതെ വരുമ്പോൾ, ഈശോയുടെ വചനമനുസരിച്ച് ജീവിക്കാതെ വരുമ്പോൾ നമ്മൾ പാപത്തിലായിരിക്കും. അത് ദൈവത്തിൽ നിന്ന്, മിശിഹായിൽ നിന്ന് വിച്ഛേദിക്കപ്പെട്ട് വേർപെട്ട് ജീവിക്കുന്ന അവസ്ഥയാകും. അവിടെ നമുക്ക് രക്ഷയ്ക്കുള്ള സാധ്യതയില്ല എന്ന് അലക്സാണ്ട്രിയയിലെ സിറിൽ പറയും. അപ്പോൾ അന്ന് അത് അവരെ യാത്ര പുറപ്പെടുമ്പോൾ, വഞ്ചിയിൽ കയറുമ്പോൾ, മറുകരയ്ക്ക് പോകുമ്പോൾ ഇരുട്ടായിരുന്നു എന്ന് സുവിശേഷൻ എടുത്തു പറയുന്നുണ്ട്. ഈ ഇരുളിനെക്കുറിച്ച്, അന്ധകാരത്തെക്കുറിച്ചും അലക്സാണ്ട്രിയയിലെ സിറിൽ പറയുന്നത് അത് ആത്മീയമായ അന്ധകാരത്തെയാണ് സൂചിപ്പിക്കുന്നത്. മിശിഹായെ സ്വീകരിക്കാത്ത അവസ്ഥയാണ്. ശിഷ്യന്മാർ ഈശോയെ തങ്ങളുടെ വഞ്ചിയിലേക്ക് സ്വീകരിക്കാൻ ആഗ്രഹിച്ചപ്പോൾ തന്നെ അപകടത്തിൽ നിന്ന് അവർ രക്ഷിക്കപ്പെടുന്നതും മോചിതരായി ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുന്നതും നമുക്ക് കാണാൻ സാധിക്കുമെന്നും അവിടുന്ന് പറയ സഭാപിതാവ് അലക്സാണ്ട്രിയയിൽ സിറിൽ പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ആഗസ്തിനോസ് പിതാവും പറയുന്നുണ്ട്, ഈ അന്ധകാരം ഇരുട്ടായിരുന്നു എന്ന് പറയുന്നത് പ്രകാശമായ ഈശോ, ലോകത്തിന് പ്രകാശമാണ് ഈശോ എന്നുള്ളത് യോഹന്നാന്റെ സുവിശേഷത്തിന്റെ ആമുഖത്തിലും എട്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിലും ഒൻപതാം അധ്യായത്തിന്റെ നാലഞ്ചോ വാക്യങ്ങളിലുമെല്ലാം നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഈശോയാണ് ലോകത്തിന്റെ പ്രകാശം. ഈ പ്രകാശമായി ഈശോ ഇല്ലാതിരിക്കുന്ന അവസ്ഥയാണ് അന്ധകാരം. അപ്പോൾ അത് ഇരുട്ടായിരുന്നു എന്ന് പറയുന്നത് ഈശോ കൂടെ ഇല്ലായിരുന്നു എന്നുള്ളതിന്റെ മറ്റൊരു പ്രതീകാത്മകമായ സൂചന കൂടി നൽകുന്നതാണ്. അപ്പോൾ ഈശോ കൂടെ ഇല്ലാതെ വന്നതാണ് ഈ വലിയ കൊടുങ്കാറ്റിൽ പെടുന്നതിന്, വലിയ കാറ്റ് അവർക്കെതിരെ ആഞ്ഞടിക്കുന്നതിന്, വഞ്ചി മുങ്ങി മുങ്ങിപ്പോകുമോ എന്നുള്ള ഭയം ഉണ്ടാകുന്നതിനെല്ലാം കാരണമായത്. രക്ഷയ്ക്ക് ഒരൊറ്റ മാർഗമേ ഉള്ളൂ, ഈശോയെ കൂട്ടുപിടിക്കുക എന്നുള്ളതാണ്. ഈശോ കൂടെയുണ്ട്, സഭയിൽ ഈശോ ഉണ്ട്. ആ സഭയിൽ, സഭയുടെ ആകുന്ന വഞ്ചിയിൽ, അതുകൊണ്ടാണല്ലോ പഴയ നിയമത്തിൽ നിന്നുള്ള ആദ്യത്തെ വായനയിൽ ഉൽപ്പത്തി പുസ്തകം എട്ടാം അധ്യായത്തിൽ നിന്ന് നോഹിന്റെ കാലത്തെ ജലപ്രളയവും അന്ന് ദൈവം നിർദ്ദേശിച്ചതനുസരിച്ച് നോഹ നിർമ്മിച്ച പേടകത്തെക്കുറിച്ചുമാണല്ലോ നമ്മൾ ആദ്യത്തെ വായനയിൽ വായിക്കുന്നത്. അവിടെ സഭാപിതാവായ സിപ്രിയാൻ പറയും, ഒരൊറ്റ പേടകത്തിലൂടെയാണ് അന്നുണ്ടായിരുന്ന നോഹിൻ നോഹിന്റെ കുടുംബവും മറ്റ് ജീവജാലങ്ങളും എല്ലാം രക്ഷിക്കപ്പെട്ടത്. അല്ലെങ്കിൽ മനുഷ്യർക്ക് വേണ്ടി ഒരു പേടകം, മൃഗങ്ങൾക്ക് വേണ്ടി വേറൊരു പേടകം, അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ലായിരുന്നു, ഒരൊറ്റ പേടകമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഏക സഭയെയാണ്, മിശിഹായുടെ ഏക സഭയെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് സഭാപിതാവായ സിപ്രിയാൻ പറയുന്നുണ്ട്. സഭയുടെ പ്രതീകമാണ് നോഹ നിർമ്മിച്ച ഈ പേടകമെന്ന്. ആ പേടകത്തിൽ പ്രവേശിക്കുന്നവർക്കാണ്, അതും ദൈവകൽപ്പനയനുസരിച്ച് ദൈവനിർദ്ദേശമനുസരിച്ച് പ്രവേശിക്കുന്നവർക്കാണ് രക്ഷ ലഭിക്കുന്നത്. അവരാണ് ജലപ്രളയത്തെ അതിജീവിക്കുന്നതെന്ന് കാണാൻ സാധിക്കും. അതുപോലെ ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായം പതിനാറാം വാക്യത്തിൽ കാണുന്നുണ്ട്, വശത്തുള്ള ഈ പേടകത്തിന്റെ ഒരു വശത്തുള്ള ഒരു വാതിലിലൂടെയാണ്, ഒരൊറ്റ വാതിലിലൂടെയാണ് എല്ലാവരും പ്രവേശിക്കുന്നത്. അത് ഈ ഏകവാതിലായ മിശിഹായെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് സഭാപിതാവായ ആഗസ്തിനോസ് പറയുന്നുണ്ട്. ഒപ്പം അദ്ദേഹം പറയും, ഈ സൈഡിലുള്ള വശത്തുണ്ടായിരുന്ന ആ വാതിലെന്ന് പറയുന്നത് കുരിശില് കുന്തത്താൽ കുത്തി തുറക്കപ്പെട്ട ആ മിശിഹായുടെ സൈഡിനെയാണ്, വശത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മളും രക്ഷയിലേക്ക് പ്രവേശിക്കുന്നത് തുറക്കപ്പെട്ട ഈ മിശിഹായുടെ പാർശ്വത്തിലൂടെയാണ്. അവിടെ നിന്നിറങ്ങിയ ആ ജലത്താൽ മാമ ആ ജലത്താലും രക്തത്താലും നമ്മൾ രക്തത്തിലും നമ്മൾ പങ്കുചേരുമ്പോഴാണ് ജലം സൂചിപ്പിക്കുന്നത് മാമോദിസ ജലത്തെയും മിശിഹായുടെ തിരുവിലാവിൽ നിന്ന് രക്തം സൂചിപ്പിക്കുന്നത് പരിശുദ്ധ കുർബാനയുമാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഈ കൂദാശകളിലൂടെ, ഈ പ്രാരംഭ കൂദാശകളിലൂടെ നമ്മൾ മിശിഹായുടെ ആ പാർശ്വത്തിലൂടെ, ആ സൈഡിലൂടെ, ആ വഴി, ആ വാതിലിലൂടെ നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. അത് അത് മിശിഹായുടെ ശരീരത്തിന്റെ ഭാഗമായി തീരുകയാണ്. ആ മിശിഹായുടെ ശരീരമാണല്ലോ തിരുസഭ. അപ്പോൾ അതിനെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് ആഗസ്തിനോസ് പിതാവ് പറയുന്നതും നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ ഇതേക്കുറിച്ച് തന്നെയാണ് വെളിപാട് പുസ്തകത്തിന്റെ ഇരുപത്തൊന്നാം അധ്യായത്തില് മിശിഹായുടെ മണവാട്ടിയായ തിരുസഭയെക്കുറിച്ചാണല്ലോ ദൂതൻ ദർശനത്തില് യോഹന്നാൻ ശ്ലീഹായ്ക്ക് കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന മഹത്വപൂർണയായ ആ സ്വർഗീയ ഓർസലേം കർത്താവിന്റെ മിശിഹായുടെ മണവാട്ടിയാണ്, കുഞ്ഞാടിന്റെ മണവാട്ടിയാണെന്നാണ് പറയുന്നത്. ഇപ്പോൾ അലങ്കൃതമായ ഈ സ്വർഗീയ ജെറൂസലേം അതിനെ ഉപമിക്കുന്നത് ഒരു വലിയ കെട്ടിടത്തോടാണ്. അപ്പോൾ അതിന്റെ അടിസ്ഥാന അതിന്റെ കോട്ടകൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ശക്തമായ കോട്ടകളാണുള്ളത്. ഇതിന്റെ അടിസ്ഥാനങ്ങൾ പന്ത്രണ്ട് ശിലകളാണ്. ഈ പന്ത്രണ്ട് ശിലകൾ സൂചിപ്പിക്കുന്നത് അവയിൽ എഴുതപ്പെട്ടിരുന്നത് പന്ത്രണ്ട് സ്ലീഹന്മാരുടെ പേരുകളായിരുന്നുവെന്നും വെളിപാട് പുസ്തകം ഇരുപത്തൊന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പന്ത്രണ്ട് വിശിഷ്ടമായ മുത്തുകളാൽ അലങ്കൃതമായിരുന്നു ഈ ഭവനം. ഇതിന്റെ ഓരോ വാതിലും പന്ത്രണ്ട് വാതിലുകളുണ്ടായിരുന്നു. ആ പന്ത്രണ്ട് വാതിലുകളിലും പന്ത്രണ്ട് വിശിഷ്ട ശ്രേഷ്ഠതരമായ അതിന്റെ പേരെല്ലാം എടുത്തു പറയുന്നത് നമുക്ക് വെളിപാട് പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, പുതിയ നിയമത്തിലെ ആദ്യത്തെ വായനയിൽ. അപ്പോൾ അതെല്ലാം സൂചിപ്പിക്കുന്നത് ഈ പന്ത്രണ്ട് സ്ലീഹന്മാരാകുന്ന അടിസ്ഥാനത്തിന്മേല് പണിയപ്പെടുന്ന ഈ തിരുസഭയെയാണ്. ആ തിരുസഭയുടെ സമചതുരാകൃതിയാണ്. അത് എവിടെ നിന്ന് നോക്കിയാലും അത് ഒരേ രൂപം തന്നെയാണെന്ന് കാണിക്കുകയാണ്. സഭ അതിന്റെ വ്യത്യസ്തമായ മുഖങ്ങളുണ്ടെങ്കിലും ഒരൊറ്റ യാഥാർത്ഥ്യത്തെയാണ്, മിശിഹായുടെ ശരീരത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതിലേക്ക് പ്രവേശിക്കുവാനുള്ള വാതില് ഏകവാതിൽ മിശിഹായാണ്. ആ വാതിലുകൾ വാതിൽ നമുക്ക് എത്തിച്ചു തരുന്ന വാതിലുകൾ സ്ലീഹന്മാരാണ്. സ്ലീഹന്മാരാകുന്ന ഈ അടിസ്ഥാനങ്ങളിലൂടെ, ഈ വാതിലുകളിലൂടെ നമ്മൾ പ്രവേശിക്കുന്നത് ആടുകളുടെ വാതിലായിരിക്കുന്ന ഏകവാതിലായിരിക്കുന്ന മിശിഹായിലൂടെയാണ് രക്ഷയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത് എന്നാണ് ഈ വായനകളെല്ലാം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഉത്തമ ഗീതത്തിൽ നിന്നാണല്ലോ പഴയ നിയമത്തിലെ രണ്ടാമത്തെ വായന. ആറാം അധ്യായം ആദ്യത്തെ വാക്യങ്ങളിൽ നമ്മൾ മണവാളനും മണവാട്ടിയും തമ്മിലുള്ള സ്നേഹ സംഭാഷണത്തിന്റെ ഭാഷയിലാണ് ഇസ്രായേലും ദൈവവും തമ്മിലുള്ള ബന്ധം, ഇസ്രായേലിനോട് ദൈവത്തോടുള്ള ബന്ധം, അല്ലെങ്കിൽ ദൈവത്തിന് ഇസ്രായേലിനോടുള്ള ബന്ധം വ്യക്തമാക്കുവാൻ വേണ്ടിയിട്ടാണല്ലോ ഈ ഭാഗം നമ്മൾ വായിക്കുന്നത്. അവിടെ ഇസ്രായേൽ കർത്താവിനോട് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ പ്രിയന്റേതാണ്. അപ്പോൾ സഭ കർത്താവിനോട് പറയുന്നത് ഇത് തന്നെയാണ്, സഭ മിശിഹായുടേതാണ്. ആ ഒരു മിശിഹായാണെല്ലാം, മിശിഹായോട് ചേർന്ന് മിശിഹായുടെ ശരീരത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് അവിടുത്തെ ശരീരം തന്നെയായിരിക്കുന്ന തിരുസഭ, ആ തിരുസഭയുടെ തിരുസഭയാകുന്ന ഈ വഞ്ചിയിൽ, ഈ വള്ളത്തിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അപകടത്തെ ഒന്നും ഭയപ്പെടേണ്ടതില്ല. നമുക്ക് ചുറ്റുമുള്ള കാറ്റും തിരമാലകളെല്ലാം ശാന്തമാകും. അവിടുന്ന് അവിടുന്ന് എല്ലാം ശാന്തമാക്കും. അവിടുന്ന് നമ്മോട് പറയുന്നുണ്ട്, ഭയപ്പെടേണ്ട, ഇത് ഞാനാകുന്നുവെന്ന്. കർത്താവ് നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള ബോധ്യമുണ്ടാകുമ്പോൾ നമ്മൾ ഭയപ്പെടേണ്ടതില്ല. ഒരു തിന്മയ്ക്കും അത് എത്രമാത്രം ശക്തിപ്പെട്ട് വന്നാലും അതൊന്നും നമ്മെ ആക്രമിക്കുകയില്ല, ഒന്നും നമ്മെ കീഴടക്കുകയില്ല എന്ന് സഭാപിതാക്കന്മാർ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമുക്ക് ചുറ്റും ഇന്ന് തിന്മകള് പെരുകി വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഭീകരത വർദ്ധിക്കുന്നു, അധർമ്മം പെരുകുന്നു, വിശ്വാസമില്ലായ്മ അതിന്റെ തീവ്രമായ രൂപത്തിലെല്ലാം പ്രകടമാകുകയും ചെയ്യുമ്പോൾ ഇതൊന്നും സഭയുടെ സഭയാകുന്ന വഞ്ചിയെ താഴ്ത്തിക്കളയുകയില്ല എന്ന് സഭാപിതാക്കന്മാർ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈ അടുത്ത കാലത്ത്, ഏറ്റവും അടുത്ത കാലത്ത് നമ്മെ ഇത് ഓർമ്മിപ്പിച്ചിരുന്നത് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയായിരുന്നു. മാർപ്പാപ്പ പല സന്ദർഭങ്ങളിൽ ഈ ഒരു ഉപമ സ്വീകരിച്ചുകൊണ്ട്, ഈ ഒരു പ്രതീകം സ്വീകരിച്ചുകൊണ്ട് തന്നെ സഭയാകുന്ന ഈ വഞ്ചി, ഈ വള്ളം ആധുനിക ലോകത്തിൽ വലിയ കൊടുങ്കാറ്റിൽപ്പെട്ട് ഉലയപ്പെടുന്നുണ്ട്. പക്ഷെ നമ്മൾ ഭയപ്പെടേണ്ടതില്ല, കർത്താവ് കൂടെയുണ്ട്. അവിടുന്ന് തൻ്റെ വഞ്ചി വള്ളം മുങ്ങുവാൻ സമ്മതിക്കുകയില്ല എന്ന് അവിടുന്ന് ശക്ത വ്യക്തമായ ഭാഷയിൽ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അവിടുന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഈ ഈ വഞ്ചിയിൽ അവിടുന്ന് ഇവിടുന്നുമെല്ലാം ഈ ചുറ്റുപാടുമുള്ള ജലം കയറുന്നതിന് വേണ്ടിയുള്ള സുഷിരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിലൂടെ ഈ വഞ്ചിയിലേക്ക് ജലം കയറുന്നുണ്ട്. അത് നമ്മൾ അതിനെക്കുറിച്ച് നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട് എന്നും ബെനഡിക്ട് മാർപ്പാപ്പ നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ള കാര്യവും നമുക്ക് വിസ്മരിക്കാതിരിക്കാം. പക്ഷെ നമുക്ക് ധൈര്യവും പ്രത്യാശയും നൽകുന്നത് മിശിഹ കൂടെയുണ്ട് എങ്കിൽ മിശിഹായുടെ സഭയായ ശരീരമായ ഈ തിരുസഭ മുങ്ങുവാൻ അവിടുന്ന് അനുവദിക്കുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ധൈര്യത്തിൽ, ആ പ്രത്യാശയിൽ, അവിടുന്ന് ദൈവികതയിലുള്ള വിശ്വാസം ഉറച്ചു നിന്നുകൊണ്ട്, അവിടുത്തെ മുറുകെ പിടിച്ചുകൊണ്ട്, അവിടുത്തോട് അള്ളിപ്പിടിച്ചുകൊണ്ട് ജീവിക്കുവാൻ സാധിക്കുമ്പോൾ, ഞാൻ എൻ്റെ പ്രിയൻ്റേതാണ് എന്നുള്ള ബോധ്യത്തിൽ ജീവിക്കുവാൻ സാധിക്കുമ്പോൾ നിശ്ചയമായിട്ടും വെളിപാട് പുസ്തകത്തിൽ കാണുന്ന ആ സ്വർഗീയ ജെറൂസലമിൽ എത്തിച്ചേരുന്നതിന്, യുഗാന്തത്തിൽ വിശുദ്ധരോട് ഒന്നു ചേർന്ന് ആ ഏക സത്യ ദൈവത്തെ ആരാധിക്കുന്ന സമൂഹത്തിൽ സ്വർഗത്തിൽ ഒന്നിച്ചു ചേരുന്നതിന് നമുക്ക് സാധിക്കുമെന്നുള്ള സംശയമില്ല. ആറാം അധ്യായത്തിലെ ഈ സംഭവം അപ്പം വർദ്ധിപ്പിക്കലിനും പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ദീർഘമായ പ്രഭാഷണത്തിന് മധ്യേയാണെന്ന് നമ്മൾ കണ്ടു. അപ്പോൾ ഈ ചിന്തകളെല്ലാം നമ്മെ നയിക്കേണ്ടത് പരിശുദ്ധ കുർബാനയിലേക്കാണ്. സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവന്റെ അപ്പം, അതാണല്ലോ പരിശുദ്ധ കുർബാനയിൽ നമുക്ക് ലഭിക്കുന്നത്. ആ പരിശുദ്ധ കുർബാനയുടെ ആഘോഷത്തിന് മധ്യേയാണ് നമ്മൾ ഈ വായനകൾ ശ്രവിക്കുന്നതും ഈ ധ്യാനം നടത്തുന്നതുമെല്ലാം. പരിശുദ്ധ കുർബാനയിലാണ് നമ്മൾ ഈ ദിവ്യരഹസ്യങ്ങൾ, രക്ഷാകര പദ്ധതി മുഴുവനും അനുസ്മരിക്കുകയും ആഘോഷിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുന്നത്. നമുക്ക് രക്ഷയുടെ ഉത്ഭവമായിട്ട് ഉത്ഭവസ്ഥാനമായി നിൽക്കുന്നത്, ഉറവിടമായി നിൽക്കുന്നത് ഈ പരിശുദ്ധ കുർബാന തന്നെയാണ്. ഈ കുർബാനയിലൂടെയാണല്ലോ ഈശോ നമ്മുടെ മധ്യേ ഇന്ന് പ്രവർത്തിക്കുന്നതും സജീവനായിരിക്കുന്നതും നമ്മിലേക്ക് വരുന്നതും നമ്മിൽ വസിക്കുന്നതുമെല്ലാം. പരിശുദ്ധ കുർബാനയിൽ സജീവമായി പങ്കെടുത്തുകൊണ്ട് സഭയാ ഗാത്രത്തെ വളർത്തുവാനായിട്ട്, കെട്ടിപ്പടുക്കുവാനായിട്ട് നമുക്കും ശ്രമിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.